ഇരുകരങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുക. നമ്മുടെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനായവനാണ്. നമ്മുടെ ദൈവം ആരാധനയ്ക്ക് യോഗ്യനായവനാണ്. അവൻ തൻ്റെ സ്നേഹത്താൽ നമ്മളെ വീണ്ടെടുത്തതാണ്. ആ വീണ്ടെടുപ്പിൻ്റെ യോഗ്യത ലഭിച്ചവരാണ് നമ്മൾ. നമ്മൾ അവൻ്റെ പരിശുദ്ധ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അങ്ങനെ നമ്മൾ വിലയുള്ളവരായി തീർന്നവരാണ്. ആ വിലയും ആ വിളിയും ആ തെരഞ്ഞെടുപ്പും അവൻ്റെ പരിശുദ്ധ രക്തത്താലുള്ള വീണ്ടെടുപ്പും തിരിച്ചറിഞ്ഞുകൊണ്ട് ഏതാനും നിമിഷം കൂടി കർത്താവിനൊന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ തന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഈശോയേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ,
ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയേ.
Hallelujah, hallelujah. കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയുടെ അനുഗ്രഹം യാചിച്ചുകൊണ്ട് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പാം, കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ഇതാ ദിവ്യകാരുണ്യം, ഇതാ കർത്താവിൻ്റെ തിരുഹൃദയം. ആ ഹൃദയത്തിൽ നിന്നും സ്നേഹം നിരന്തരം നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന നിമിഷം. ഇത്രയും സുന്ദരമായൊരു നിമിഷം നമുക്ക് ജീവിതത്തിൽ കിട്ടാനില്ല, ഈ ഭൂമിയിൽ ലഭിക്കാനില്ല. അത്രയും സുന്ദരമായൊരു നിമിഷത്തിലൂടെയാണ് മക്കളെ നമ്മൾ കടന്നു പോകുന്നത്. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 41-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? നമുക്ക് നമ്മുടെ ഹൃദയവും കരങ്ങളും സ്വർഗസ്ഥനായ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. നമുക്ക് നമ്മുടെ ഹൃദയവും നമ്മുടെ കരങ്ങളും, കരങ്ങൾ മാത്രമല്ല നമ്മുടെ ഹൃദയവും കർത്താവിങ്കിലേക്ക് ഉയർത്താം എന്നാ വചനം പറയുന്നത്. ഈശോയെ, ഞങ്ങളുടെ കരങ്ങൾ മാത്രമല്ല ഞങ്ങളുടെ ഹൃദയവും ഇതാ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. ഈശോയെ, ഞങ്ങളുടെ വേദനകളും സങ്കടങ്ങളും എല്ലാം നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. ഞങ്ങളുടെ ദുഃഖവും ഞങ്ങളുടെ കണ്ണുനീരും എല്ലാം ഈശോ ഉയർത്തുന്നു. ഞങ്ങളുടെ പാപവും പാപത്തിൻ്റെ ഭാരവും എല്ലാം ഈശോയെ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു.
ദിവ്യകാരുണ്യത്തിൽ നിന്നും കർത്താവിൻ്റെ തിരുഹൃദയ സ്നേഹം നമ്മളിലേക്ക് ഈ നിമിഷം ഒഴുകിയിറങ്ങട്ടെ. മോളെ, ഈശോയ്ക്കറിയാം നീ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന്. മോനെ, ഈശോയ്ക്കറിയാം നീ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടെന്ന്. മക്കളെ, കർത്താവിനറിയാം നമ്മൾ എത്രമാത്രം നൊമ്പരത്തോടെയാണ് അവൻ്റെ സന്നിധിയിൽ നിൽക്കുന്നതെന്ന്. നമ്മളെക്കുറിച്ച് കൃത്യമായ അറിവുള്ളവനല്ലേ നമ്മുടെ ദൈവം. നമ്മുടെ വേദനകളെ കൃത്യമായി അറിയുന്നവനല്ലേ നമ്മുടെ ദൈവം. നമ്മുടെ സങ്കടങ്ങളെ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ നിമിഷം നമ്മുടെ വേദനകളെ, നമ്മുടെ ഹൃദയം വിങ്ങുന്ന അനുഭവങ്ങളെ എല്ലാം ഇറക്കി വെച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ഹൃദയങ്ങൾ വിങ്ങുന്നു. വിലാപങ്ങളിൽ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഹൃദയം വിങ്ങുന്നു, ഞങ്ങളുടെ കണ്ണുകൾ മങ്ങിത്തുടങ്ങി. ഈശോയെ, ഞങ്ങളുടെ ഹൃദയം വിങ്ങുന്നു, ഞങ്ങളുടെ കണ്ണുകൾ മങ്ങിത്തുടങ്ങി. കർത്താവ് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, കർത്താവ് നീ ഞങ്ങളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന കർത്താവിനെ കാണാം. ഈശോയെ, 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 നിൻ്റെ സ്നേഹത്താൽ എൻ്റെ വേദനകളെ, എൻ്റെ ദുഃഖങ്ങളെ, എൻ്റെ സങ്കടങ്ങളെ, എൻ്റെ നിരാശകളെ, എൻ്റെ ആകുലതകളെ, ഞാൻ നേരിടുന്ന എല്ലാ തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും നീ വിശുദ്ധീകരിക്കണമേ, വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. താഴ്ന്ന സ്വരത്തിൽ എല്ലാ മക്കളും കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന, ആരാധന. ഈശോയേ. ക്ലേശം ദുരിതം പീഡനവും
ആമേൻ.
രോഗമനർത്ഥം ദാരിദ്ര്യം ഒന്നും നിന്നെ അകറ്റരുതേ, രക്ഷകനിൽ നിന്നൊരു നാളും. ഒന്നും നിന്നെ അകറ്റരുതേ, രക്ഷകനിൽ നിന്നൊരു നാളും.
ഈ നിമിഷം മുട്ടുകുത്തുക. പ്രത്യേകിച്ച് ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് പഠന മേഖലയിലായിരിക്കുന്നവർക്കും പരീക്ഷകൾക്കായിട്ട് ഒരുങ്ങുന്ന എല്ലാവർക്കും വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. എല്ലാവരും മുട്ടുകുത്തുക. പ്രത്യേകിച്ച് പഠന മേഖലയിലായിരിക്കുന്ന മക്കൾ, പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, ഇൻ്റർവ്യൂവിന് വേണ്ടി ഒരുങ്ങുന്നവർ, എല്ലാവരെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് ഈ നിമിഷം സമർപ്പിക്കുന്നു. കർത്താവെ, പലവട്ടം പരീക്ഷ എഴുതി പരാജയപ്പെട്ട് നിൽക്കുന്ന മക്കളുണ്ട്. അല്ലെങ്കിൽ ആദ്യമായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നതിൻ്റെ ഭയവും ആകുലതകളും ഉള്ളിലുള്ള മക്കളുണ്ട്. വിദേശ യാത്രകൾക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവരുണ്ട്. വർഷങ്ങളായിട്ട് അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. കർത്താവ്, ഇതുവരെയും വിജയിക്കാൻ പറ്റാതെ വേദനിക്കുന്ന മക്കളൊക്കെയുണ്ട്. എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ഈ ദിവസങ്ങൾ ഇൻ്റർവ്യൂവിന് പോകേണ്ടവർ, ഇൻ്റർവ്യൂ കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവർ, പരീക്ഷ കഴിഞ്ഞ് റിസൾട്ടിനായി കാത്തിരിക്കുന്ന എല്ലാവരെയും കർത്താവെ നിൻ്റെ കരുണയ്ക്കായി ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദിവ്യകാരുണ്യ ഈശോ ആശീർവദിക്കുന്ന സമയത്ത് ഈ മക്കളെ, ഇവരുടെ കുടുംബങ്ങളെ, പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന മക്കൾ, ഇൻ്റർവ്യൂവിനായിട്ട് ഒരുങ്ങുന്ന മക്കൾ, അതൊരുങ്ങി കാത്തിരിക്കുന്നവർ, പരീക്ഷ എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവർ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. പരീക്ഷയുമായി ബന്ധപ്പെട്ട് എല്ലാ വിഷയങ്ങളെയും മക്കളെ ഈശോയുടെ സന്നിധിയിലേക്ക് കൊടുക്കുക. ഈശോയെ നീ എന്നെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ വിഷയത്തെ ആശീർവദിക്കണമേ.
ഹല്ലേലൂയ,
പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അത് കർത്താവിന് പ്രത്യേകം കൊടുക്കുക.
ഹല്ലേലൂയ.
നിരന്തരം പരാജയപ്പെട്ടു പോകുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ അത് കർത്താവിന് കൊടുക്കുക.
ഈശോയേ ആരാധന, ആരാധന, ആരാധന.
ഈശോയെ അനുഗ്രഹിക്കണമേ എന്ന് പറയുക. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. ഈശോയേ ആരാധന. യേശുവേ ആരാധന, ആരാധന. യേശുവേ.